ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷനിലെ മൗലിക അവകാശങ്ങളാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്ന മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം മൂന്നാണ്. ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ്. അപ്പം മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം മൂന്നാണ്. മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ പന്ത്രണ്ട് ടു മുപ്പത്തി അഞ്ച് വരെയാണ്. മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്ന രാജ്യം അമേരിക്കയാണ്. അമേരിക്കയിൽ നിന്നുമാണ് നമ്മൾ മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത്. ഭരണഘടനയുടെ ആണിക്കല്ല്, ഇന്ത്യയുടെ മാഗ്ന കാർട്ട, സ്വാതന്ത്ര്യത്തിൻ്റെ വിളക്കുകൾ എന്നീ വിശേഷണങ്ങളുള്ള ഭരണഘടനാ ഭാഗം ഏതാണ്? ഭരണ ഭാഗം മൂന്നാണ്. അപ്പം ഭരണഘടനയുടെ ആണിക്കല്ല്, ഇന്ത്യയുടെ മാഗ്ന കാർട്ട, സ്വാതന്ത്ര്യത്തിൻ്റെ വിളക്കുകൾ എന്നിങ്ങനെ വിശേഷണങ്ങളുള്ള ഭരണഘടനാ ഭാഗം മൂന്നാണ്. മൗലിക അവകാശങ്ങൾ നടപ്പിലാക്കാൻ ഒരു ഇന്ത്യൻ പൗരന് കോടതിയെ സമീപിക്കാനും മൗലിക അവകാശങ്ങളുടെ സംരക്ഷണാർത്ഥം സുപ്രീം കോടതിയിൽ നേരിട്ട് കേസ് ഫയൽ ചെയ്യാനും കഴിയും. അപ്പോൾ എന്തിനായിരുന്നു? മൗലിക അവകാശങ്ങളൊക്കെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ഇന്ത്യൻ പൗരന് നമുക്ക് കോടതിയെ സമീപിക്കാനും മൗലിക അവകാശങ്ങളുടെയൊക്കെ സംരക്ഷണാർത്ഥം സുപ്രീം കോടതിയിൽ നേരിട്ട് കേസ് ഫയൽ ചെയ്യാനും കഴിയും. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയാണ് മൗലിക അവകാശങ്ങളുടെ സംരക്ഷകനെന്ന് അറിയപ്പെടുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് മൗലിക അവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. അടിയന്തരാവസ്ഥ കാലത്തും നിലനിർത്തുന്ന മൗലിക അവകാശങ്ങൾ ഇരുപതും ഇരുപത്തിയൊന്നുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയോടെയാണ് ഇത് അടിയന്തരാവസ്ഥ കാലത്ത് പോലും റദ്ദ് ചെയ്യാൻ സാധിക്കാതെയായത്. ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന മൗലിക അവകാശങ്ങളുടെ എണ്ണം ഏഴാണ്. നിലവിൽ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളുടെ എണ്ണം ആറാണ്. ഓക്കെ, ഒരിക്കൽ കൂടി നമുക്കൊന്ന് നോക്കാം. അപ്പം മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം മൂന്നാണ്. ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ്. മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്ന രാജ്യം അമേരിക്കയാണ്. ഭരണഘടനയുടെ ആണിക്കല്ല്, ഇന്ത്യയുടെ മാഗ്നകാർട്ട, സ്വാതന്ത്ര്യത്തിൻ്റെ വിളക്കുകൾ എന്നീ വിശേഷണങ്ങളുള്ള ഭരണഘടനാ ഭാഗം മൂന്നാണ്. മൗലിക അവകാശങ്ങൾ നടപ്പിലാക്കാൻ ഒരു ഇന്ത്യൻ പൗരന് കോടതിയെ സമീപിക്കാനും മൗലിക അവകാശങ്ങളുടെ സംരക്ഷണാർത്ഥം സുപ്രീം കോടതിയിൽ നേരിട്ട് കേസ് ഫയൽ ചെയ്യാനും കഴിയും.
മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. അടിയന്തരാവസ്ഥ കാലത്ത് മൗലിക അവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. അടിയന്തരാവസ്ഥ കാലത്തും നിലനിൽക്കുന്ന മൗലിക അവകാശങ്ങൾ ആർട്ടിക്കിൾ ഇരുപതും ഇരുപത്തി ഒന്നുമാണ്. നമ്മുടെ ഭരണഘടന നിലവിൽ വന്നപ്പോൾ മൗലിക അവകാശങ്ങളുടെ എണ്ണം ഏഴായിരുന്നു. ഇപ്പോൾ അത് ആറെണ്ണമായിട്ടുണ്ട്. ഓക്കെ, മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനമാണ്. മൗലിക അവകാശങ്ങളുടെ കുറിച്ചിട്ട് പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനമാണ്. പ്രമേയം എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റുവാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ സർദാർ വല്ലഭായ് പട്ടേലാണ്. മൗലിക അവകാശങ്ങളുടെ പ്രഖ്യാപനം ആയിരിക്കും ഭാവി ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനമെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലെ മദ്രാസ് സമ്മേളനമാണ്. അപ്പോൾ മൗലിക അവകാശങ്ങളെക്കുറിച്ചുള്ള പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനമാണ്. പ്രമേയം എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റുവാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ സർദാർ വല്ലഭായ് പട്ടേലാണ്. മൗലിക അവകാശങ്ങളുടെ പ്രഖ്യാപനമായിരിക്കും ഭാവി ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനമെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ മദ്രാസ് സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ മദ്രാസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരായിരുന്നു? എം എ അൻസാരി. മുപ്പത്തി ഒന്നിലേതെന്തായിരുന്നു? മൗലിക അവകാശങ്ങളെക്കുറിച്ചുള്ള പ്രമേയം പാസ്സാക്കിയതാണ് കറാച്ചി സമ്മേളനം. പിന്നെ അതുപോലെ തന്നെ ഇരുപത്തിയേഴിലെ മദ്രാസ് സമ്മേളനത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? മൗലിക അവകാശങ്ങളുടെ പ്രഖ്യാപനമായിരിക്കും ഭാവി ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനമെന്ന് പ്രഖ്യാപിച്ചത് ഇരുപത്തിയേഴിലെ മദ്രാസ് സമ്മേളനമാണ്. അപ്പം മൗലിക അവകാശങ്ങൾ എന്തൊക്കെയായിരുന്നു? സമത്വത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെ, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പത്തൊമ്പത് ടു ഇരുപത്തിരണ്ട്, ചൂഷണത്തിനെതിരെയുള്ള അവകാശം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇരുപത്തിയഞ്ച് ടു ഇരുപത്തിയെട്ട്, സാംസ്കാരികവും വിദ്യാഭ്യാസപരമായിട്ടുള്ള അവകാശം ഇരുപത്തൊൻപത് ടു മുപ്പത്, ഭരണഘടനാ പ്രതിവിധിക്കുള്ള അവകാശം മുപ്പത്തിരണ്ട് ടു മുപ്പത്തി അഞ്ച്. അപ്പം സമത്വത്തിനുള്ള അവകാശം പതിനാല് മുതൽ പതിനെട്ട് വരെ, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പത്തൊമ്പത് ടു ഇരുപത്തിരണ്ട്, ചൂഷണം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇരുപത്തിയഞ്ച് ടു ഇരുപത്തിയെട്ട്, സാംസ്കാരികവും വിദ്യാഭ്യാസപരമായിട്ടുള്ള അവകാശം ഇരുപത്തിയൊൻപത് മുപ്പത്, ഭരണഘടനാ പ്രതിവിധിക്കുള്ള അവകാശം മുപ്പത്തിരണ്ട് ടു മുപ്പത്തി അഞ്ചാണ്. ആധുനിക ജനാധിപത്യത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന റൂസോയുടെ രചന ഏത്? സോഷ്യൽ കോൺട്രാക്റ്റ് ആണ്. ആധുനിക ജനാധിപത്യത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന റൂസോയുടെ രചന ഏതാണ്? Social contract. സമത്വത്തിനുള്ള അവകാശം പതിനാല് മുതൽ പതിനെട്ട് വരെയാണ്. അപ്പോൾ ആർട്ടിക്കിള് പതിനാലിൽ പറയുന്നത് നിയമസമത്വം നിയമപരിരക്ഷയുമാണ്. നിയമസമത്വവും നിയമപരിരക്ഷയുമാണ് ആർട്ടിക്കിൾ പതിനാലിൽ പറയുന്നത്. പതിനഞ്ചില് മതം, ജാതി, വർഗം, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോടും വിവേചനം പാടില്ല.
ആർട്ടിക്കിൾ പതിനാറിൽ പൊതുനിയമനങ്ങളിലെ അവസര സമത്വം ഉറപ്പുവരുത്തുന്നു. പൊതുനിയമനങ്ങളിൽ എന്ത് വരുത്തുന്നു? അവസര സമത്വം ഉറപ്പുവരുത്തുന്നു. പതിനേഴ് അയിത്ത നിർമ്മാർജ്ജനം. ആർട്ടിക്കിൾ പതിനെട്ട് ബഹുമതികൾ നിർത്തലാക്കൽ. അപ്പം സമത്വത്തിനുള്ള അവകാശം പതിനാല് മുതൽ പതിനെട്ട് വരെയാണെന്ന് പറഞ്ഞു. ഇതിൽ പതിനാലില് നിയമസമത്വവും നിയമപരിരക്ഷയുമാണ്. ആർട്ടിക്കിൾ പതിനഞ്ച് മതം, ജാതി, വർഗം, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോടും വിവേചനം പാടില്ല. ആർട്ടിക്കിൾ പതിനാറ് പൊതുനിയമനങ്ങളിലെ അവസര സമത്വം ഉറപ്പുവരുത്തുന്നു. ആർട്ടിക്കിൾ പതിനേഴ് അയിത്ത നിർമ്മാർജ്ജനം. ആർട്ടിക്കിൾ പതിനെട്ട് ബഹുമതികൾ നിർത്തലാക്കൽ. ഇനി സ്വത്തവകാശം. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ മൗലിക അവകാശമായിരുന്നതും നിലവിൽ നിയമ അവകാശം മാത്രമായി ഭരണഘടനയിൽ ഉൾപ്പെട്ട അവകാശമാണ്. സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടാണ്. സ്വത്തവകാശം നിയമാവകാശം മാത്രമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയാണ്. ഈ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത വകുപ്പ് മുന്നൂറ് എ ആണ്. ഈ ഭേദഗതി നടപ്പിലാക്കുമ്പോൾ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയും പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡിയുമായിരുന്നു. സ്വത്തവകാശത്തെപ്പറ്റി ഭരണഘടനയിൽ പ്രതിപാദിച്ചിരുന്ന ആർട്ടിക്കിൾ മുപ്പത്തിയൊന്ന് എ, ബി, സി ഒക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി നോക്കാം. സ്വത്തവകാശം ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ മൗലിക അവകാശമായിരുന്നതും നിലവിൽ നിയമ അവകാശം മാത്രമായിട്ട് ഭരണഘടനയിൽ ഉൾപ്പെട്ട അവകാശമാണ് സ്വത്തവകാശം. സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടാണ്. സ്വത്തവകാശം നിയമാവകാശം മാത്രമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത വകുപ്പ് മുന്നൂറ് എ ആണ്. ഈ ഭേദഗതി നടപ്പിലാക്കുമ്പോൾ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയും പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡിയുമായിരുന്നു. ഓക്കെ, ഇനി നെക്സ്റ്റ് മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടുകൂടി പാസ്സാക്കിയ ആർട്ടിക്കിൾ ഏതാണ്? പതിനേഴാണ്. പതിനേഴിൽ എന്തായിരുന്നു? അയിത്ത നിർമ്മാർജ്ജനം. ക്ലിയർ ആയല്ലോ. ഇനി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയാന്ന് പറഞ്ഞു. അത് ഓരോന്നും നമുക്ക് നോക്കാം. ആർട്ടിക്കിൾ പത്തൊൻപത് ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഈ വകുപ്പിലാണ്. പത്തൊൻപത് ഒന്ന് എന്ന് പറഞ്ഞാൽ അഭിപ്രായ സ്വാതന്ത്ര്യം, ഒന്ന് ബി, പത്തൊൻപത് ഒന്ന് ബി നിരായുധരായിട്ട് സമാധാനപരമായിട്ട് ഒത്തുചേരാനുള്ള സ്വാതന്ത്ര്യം, പത്തൊൻപത് സി സംഘടനകളും പ്രസ്ഥാനങ്ങളും രൂപീകരിക്കുന്നതിനുള്ള അവകാശം. പത്തൊൻപത് ഒന്ന് ഡി ഇന്ത്യയിലുടനീളം സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം. പത്തൊൻപത് ഒന്ന് ഇ ഇന്ത്യയിലെവിടെയും താമസിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. പത്തൊൻപത് ഒന്ന് ജി ഇഷ്ടമുള്ള ജോലി ചെയ്യുന്നതിനും സ്വന്തമായിട്ട് വ്യവസായം, കച്ചവടം എന്നിവ തുടങ്ങുന്നതിനും നടത്തുന്നതിനുമുള്ള സ്വാതന്ത്ര്യം. പത്തൊൻപത് ഒന്ന് എഫ് സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട സ്വാതന്ത്ര്യം നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ എന്തായിരുന്നു? മൗലികാവകാശത്തിൽ നിന്നും നീക്കം ചെയ്തു. വൈദേശിക കടന്നുകയറ്റമോ യുദ്ധമോ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ മാത്രമേ ആർട്ടിക്കിൾ പത്തൊൻപത് നിരോധിക്കാൻ കഴിയും. ഒന്നുകൂടെ നമുക്ക് നോക്കാം. ആർട്ടിക്കിൾ പത്തൊൻപത് എന്ന് പറഞ്ഞാൽ ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഈ വകുപ്പിലാണ്. പത്തൊൻപത് ഒന്ന് എ എന്ന് പറഞ്ഞാൽ അഭിപ്രായ സ്വാതന്ത്ര്യം. പത്തൊൻപത് ഒന്ന് ബി നിരായുധരായിട്ട് സമാധാനപരമായിട്ട് ഒത്തുചേരാനുള്ള സ്വാതന്ത്ര്യം. ഒന്ന് സി സംഘടനകളും പ്രസ്ഥാനങ്ങളും രൂപീകരിക്കുന്നതിനുള്ള അവകാശം. ഒന്ന് ഡി ഇന്ത്യയിലുടനീളം സഞ്ചരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. ഒന്ന് ഇ ഇന്ത്യയിൽ എവിടെയും താമസിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. ഒന്ന് ജി എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള ജോലി ചെയ്യുന്നതിനും സ്വന്തമായിട്ട് വ്യവസായം, കച്ചവടം എന്നിവ തുടങ്ങുന്നതിനും നടത്തുന്നതിനുമുള്ള സ്വാതന്ത്ര്യം. പത്തൊൻപത് ഒന്ന് എഫ് സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട സ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ ഇരുപത് കുറ്റം ചെയ്തവരെ സംബന്ധിച്ചുള്ള സംരക്ഷണം. അതായത് മുൻകാല പ്രാബല്യത്തോടെ ക്രിമിനൽ നിയമങ്ങൾ പാസാക്കാൻ പാടില്ല. ഒരു കുറ്റത്തിന് ഒരു വ്യക്തിയെ ഒന്നിലധികം തവണ ശിക്ഷിക്കാൻ പാടില്ല. ഒരു വ്യക്തിയെ അയാൾക്കെതിരെ തന്നെ തെളിവുകളൊക്കെ നൽകാൻ പ്രേരിപ്പിക്കാനും പാടില്ല. അതായത് ആർട്ടിക്കിൾ ഇരുപതെന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്തവരെ സംബന്ധിച്ചുള്ള സംരക്ഷണമാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് മുൻകാല പ്രാബല്യത്തോടെ ക്രിമിനൽ നിയമങ്ങളൊന്നും പാസ്സാക്കാൻ പാടില്ല. ഒരു കുറ്റത്തിന് ഒരു വ്യക്തിയെ ഒന്നിലധികം തവണ ശിക്ഷിക്കാൻ പാടില്ല. ഒരു വ്യക്തിയെ അയാൾക്ക് എതിരെ തന്നെ തെളിവുകളൊക്കെ നൽകാൻ പ്രേരിപ്പിക്കാനൊന്നും പാടില്ല. ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നിൽ പറയുന്നത് ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ്. ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ്. മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന വകുപ്പ് ഇരുപത്തി ഒന്നാണ്. പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചത് ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം വകുപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇനി ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എ ആണ്. ആറിനും പതിനാലിനുമിടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യവും സാർവത്രികമായിട്ടുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നു. വിദ്യാഭ്യാസത്തെ മൗലിക അവകാശമാക്കിയ ഭരണഘടനാ ഭേദഗതി എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതിയാണ് വിദ്യാഭ്യാസത്തെ മൗലിക അവകാശമാക്കിയത്. ഇരുപത്തി എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി ഇരുപത്തി ഒന്ന് എ.
പാർലമെൻറ്റ് വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കിയത് രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ്. പാർലമെൻറ്റ് വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കിയത് എപ്പോഴാണ്? രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ്. പാർലമെൻറ്റ് പാസാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. അപ്പോൾ പാർലമെൻറ്റ് വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കിയത് രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്താറിനും അത് നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനുമാണ്. അടിയന്തരാവസ്ഥ സമയങ്ങളിൽ പോലും റദ്ദു ചെയ്യാൻ കഴിയാത്ത ആർട്ടിക്കിളാണ് ഇരുപത് ഇരുപത്തിയൊന്ന്. ഇനി ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് അറസ്റ്റിനും തടങ്കലിൽ വെക്കുന്നതിനുമെതിരായിട്ടുള്ള അവകാശമാണ്. ഒരു വ്യക്തിയെ വിചാരണ കൂടാതെ പരമാവധി മൂന്ന് മാസം തടവിൽ വെക്കാൻ കഴിയും. ഓക്കെ. ഇനി ചൂഷണത്തിനെതിരായിട്ടുള്ള അവകാശം പറയുന്നത് ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും ആർട്ടിക്കിളാണ്. അതിൽ ഇരുപത്തിമൂന്നാമത്തെ ആർട്ടിക്കിളിൽ പറയുന്നത് നിർബന്ധമായി തൊഴിലെടുപ്പിക്കുന്നതിനെയും അടിമയാക്കുന്നതിനെയും മനുഷ്യക്കടത്തിനെയൊക്കെ നിരോധിക്കുന്നതാണ് ആർട്ടിക്കിൾ ഇരുപത്തി മൂന്ന്. എന്തായിരുന്നു? നിർബന്ധമായിട്ട് തൊഴിലെടുക്കുന്നതിനെയും അടിമയാക്കുന്നതിനെയും മനുഷ്യക്കടത്തിനെയുമൊക്കെ നിരോധിക്കുന്നതാണ് ആർട്ടിക്കിൾ ഇരുപത്തി മൂന്ന്. ആർട്ടിക്കിൾ ഇരുപത്തിനാല് ബാലവേല നിരോധനമാണ്. ബാലവേല നിരോധനം. ഇരുപത്തിയഞ്ച് ടു ഇരുപത്തിയെട്ടിൽ പറയുന്ന മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. ഇതിൽ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചിൽ പറയുന്നത് മതം പ്രചരിപ്പിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യമാണ്. ആർട്ടിക്കിൾ ഇരുപത്തിയാറിൽ മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ ഇരുപത്തിയേഴ് മതസംഘടനകളെ നികുതി നൽകുന്നതിൽ നിന്നും ഒഴിവാക്കുന്നു. ആർട്ടിക്കിൾ ഇരുപത്തിയെട്ട് ചില പ്രത്യേക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായിട്ടുള്ള നിർദ്ദേശങ്ങളും മതപരമായ ആരാധനകളും നടപ്പിലാക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. എന്നിട്ട് പറയാം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് ഇരുപത്തിയഞ്ച് ടു ഇരുപത്തിയെട്ടിൽ പറയുന്നത്. ഇതിൽ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചിൽ മതം പ്രചരിപ്പിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ ഇരുപത്തിയാറ് മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ ഇരുപത്തിയേഴ് മതസംഘടനകളെ നികുതി നൽകുന്നതിൽ നിന്നും ഒഴിവാക്കുന്നു. ആർട്ടിക്കിൾ ഇരുപത്തിയെട്ട് ചില പ്രത്യേക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ നിർദ്ദേശങ്ങളും മതപരമായ ആരാധനകളും നടപ്പിലാക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. ഇനി ഇരുപത്തിയൊൻപത് മുപ്പതൊക്കെ പറയുന്നത് സാംസ്കാരികവും വിദ്യാഭ്യാസപരമായിട്ടുള്ള അവകാശമാണ്. ഇതിൽ ആർട്ടിക്കിൾ ഇരുപത്തി ഒൻപത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ഭരണഘടനാ വകുപ്പാണ്. മുപ്പതിലോ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള നടപ്പു നടത്തുന്നതിനൊക്കെയുള്ള അവകാശം ഉറപ്പ് നൽകുന്ന വകുപ്പാണ്. ഇനിയും ആർട്ടിക്കിൾ മുപ്പത്തി രണ്ട്.
പറയുന്നത് ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശമാണ്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് അംബേദ്കർ വിശേഷിപ്പിച്ച വകുപ്പ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാണ്. ആർട്ടിക്കിൾ മുപ്പത്തി മൂന്ന് മൗലിക അവകാശങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള അവകാശങ്ങളിൽ ഭേദഗതി വരുത്താനുള്ള അധികാരം ആർട്ടിക്കിൾ മുപ്പത്തി മൂന്ന്. ആർട്ടിക്കിൾ മുപ്പത്തിനാല് എന്ന് പറഞ്ഞാൽ ആയോധന നിയമപ്രകാരം ഏതെങ്കിലും പ്രദേശത്ത് അവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള അധികാരം. മുപ്പത്തിയഞ്ചില് ഭരണഘടനാ പ്രതിവിധിക്കുള്ള വ്യവസ്ഥകളൊക്കെ നടപ്പിലാക്കുന്നതിനുള്ള നിയമങ്ങളാണ്. ഓക്കെ, മൗലിക അവകാശങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിനായിട്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെയാണ് റിട്ട് എന്ന് പറയുന്നത്. റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യം ബ്രിട്ടനാണ്. ബ്രിട്ടനിൽ നിന്നാണ് റിട്ട്, ബ്രിട്ടൻ. റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം സുപ്രീം കോടതിയിലും ഹൈക്കോടതികളിലും നിക്ഷിപ്തമാണ്. സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനെ പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ എത്രയാണ്? മുപ്പത്തി രണ്ടാണ്. ഹൈക്കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനെ പറ്റിയിട്ടാണെങ്കിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറാണ്. ഓക്കെ, ഈ റിട്ടുകളെ കുറിക്കുന്ന പദങ്ങളെല്ലാം ലാറ്റിൻ വേർഡ്സാണ്. ഇത്രയും കാര്യങ്ങളാണ് മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും പഠിക്കുക, കോൺസ്റ്റിറ്റ്യൂഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.